ഉണ്ടാവും. ഇന്ന് നമ്മള് 4D സ്കാനിങ്ങിന് പോവാട്ടോ.
Was your experience?
കുഞ്ഞു ബാബയുടെ ഫേസ് അച്ഛൻ ഇന്ന് ആദ്യമായാണ് കാണുന്നത്.
ഇപ്പോഴേ പറയാം എന്റെ മുഖച്ഛായ.
ഞാനതിൽ കരുതി കിച്ചാവനെ പോലെ ഇരിക്കുന്നത്. ഞാൻ അവരോട് പറഞ്ഞ് ഇങ്ങനെ ചോദിച്ചു, ഹാർട്ട് ബീറ്റ് ഒന്ന് കേൾപ്പിക്കാമോ എന്ന് ചോദിച്ചു. ഓ ആയിക്കോട്ടെ, നമ്മളത് കേട്ടപ്പോ എങ്ങനെ ഉണ്ടായി എന്ന് പറയും. ഈ എന്തിനാ അതിനൊരു ഡിസ്ക്രിപ്ഷൻ കൊടുക്കുന്നത്? നിങ്ങൾ ഒരുപാട് പേര് പിന്നെ എൻ്റെ അടുത്തൊരു കാര്യം ചോദിച്ചു കഴിഞ്ഞാൽ ഹോസ്പിറ്റലിൽ സ്കാനിങ്ങിനൊക്കെ പോകുമ്പോൾ എത്ര രൂപയാകും എന്നാണ്. Good morning. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് ടൈറ്റിലും തമ്പനയിലൊക്കെ കണ്ടപ്പോൾ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. ഇന്ന് നമ്മൾ 4D സ്കാനിങ്ങിന് പോവാട്ടോ. അവിടെ ചെല്ലുമ്പോൾ എങ്ങനെയൊക്കെയാണ് നമുക്കത് വീഡിയോ എടുക്കാൻ പറ്റുമെന്നൊന്നും അറിയില്ല. ഞാൻ ഓൾറെഡി അവരോട് ചോദിച്ചപ്പോൾ ഹസ്ബൻഡിനെ ഫേസ്, കുട്ടിയുടെ ഫേസ് കാണിക്കുന്ന സമയത്ത് കേറ്റാമെന്നൊക്കെയാണ് അവർ പറഞ്ഞത്. ഓക്കെ, അപ്പൊ കിച്ചാമിനത്തെ നമ്മുടെ ലിറ്റിൽ ബേബിയുടെ ഫേസ് കാണാൻ പറ്റും എന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. കിച്ചാമിന് ഇതുവരെ കണ്ടിട്ടില്ല. സ്കാൻ ചെയ്യുമ്പോഴാണ് നമുക്ക് നമ്മൾ 3D scan അല്ലേ, ഇത് 4D സ്കാനാണ്. ഡോക്ടർ ജസ്റ്റ് നമ്മളോട് പറഞ്ഞു 4D scan എടുക്കാൻ പറ്റുമെങ്കിൽ 4D scan കൂടി എടുത്തോളൂ, അതൊരു ബെറ്റർ ഓപ്ഷൻ ആണ് എന്ന് പറഞ്ഞു. അപ്പം നമ്മൾ വിചാരിച്ചു എന്തായാലും അതും കൂടി ഒന്ന് എടുത്തേക്കാം. അപ്പം ഞാൻ വിചാരിച്ചു അത് ഡോക്യുമെന്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. നിങ്ങൾക്കാണെങ്കിൽ ഒരുപാട് പേർക്ക് ഇഷ്ടമാണല്ലോ. നമ്മൾ 4D scan ഇപ്പം എടുക്കണത് നമ്മൾ ഓൾമോസ്റ്റ് 6th മന്തിലാണ് കേട്ടോ ഇപ്പം എടുക്കണത്. ഡോക്ടർ പറഞ്ഞ ടൈമിലല്ല, ഡോക്ടർ നെക്സ്റ്റ് വിസിറ്റിനുള്ളിൽ എടുക്കണം എന്ന് പറഞ്ഞു. അപ്പം ഓൾമോസ്റ്റ് നമ്മൾ നെക്സ്റ്റ് വിസിറ്റ് ആവാറായി. കിച്ചാമനാണെങ്കിൽ ഇപ്പോഴാണ് ഉള്ളത്. ഞങ്ങൾ വിചാരിച്ചു ഇതാണ് കറക്റ്റ് ടൈം. നമ്മളിവിടെ അമ്മ സ്കാൻ എന്ന് പറഞ്ഞിട്ട് പനമ്പിള്ളി നഗറിലുള്ള ഒരു സ്കാൻ സെന്ററാണ് ഡോക്ടർ റെഫർ ചെയ്തിട്ടുള്ളത്. സോ നമ്മൾ അങ്ങോട്ടാണ് പോണത്. പിന്നെ അവിടെ എത്തിയിട്ട് കാണാം എങ്ങനെയൊക്കെയാണ് കാര്യങ്ങളെന്നൊന്നും അറിയില്ല. വെള്ളം കുടിക്കണമെന്നൊന്നും അറിയില്ല. ഞാൻ കഴിഞ്ഞ ഏതോ ഒരു വീഡിയോയിൽ സ്കാൻ ചെയ്യുന്ന സമയത്ത് വെള്ളം കുടിക്കാൻ പറഞ്ഞു എന്ന് പറഞ്ഞപ്പോൾ കുറെ പേര് പറഞ്ഞ കാര്യമാണ്, ഒരു മിനിറ്റ്, കുറെ പേര് പറഞ്ഞ കാര്യമാണ് അങ്ങനെ വെള്ളം കുടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, വെള്ളം നമ്മൾ കുടിച്ചാലും യൂറിനേറ്റ് ചെയ്യാൻ പറയുമെന്ന്. അതെനിക്കറിയില്ല കേട്ടോ. കുറെ പേര് അങ്ങനെ കുടിക്കാറുണ്ടെന്ന് പറയണു. നമ്മളോട് ഡോക്ടർ പറയണത് അല്ലെങ്കിൽ നമ്മളോട് അവിടെ നിന്ന് പറയണതല്ലേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. നമ്മളോട് നിറച്ച് വെള്ളം കുടിക്കാൻ പറഞ്ഞു, ബ്ലാഡർ ഫുള്ളാക്കാൻ പറഞ്ഞു. മേ ബി അങ്ങനെ ചെയ്യുമ്പോഴായിരിക്കും അവർക്ക് ബെറ്റർ വിഷൻ കിട്ടുന്നത്. നിങ്ങൾ പറയണത് എന്താണെന്ന് എനിക്കറിയില്ല. എനിക്കതെൻ്റെ ഒരു ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണല്ലോ, അവർ പറയണത് എനിക്ക് ചെയ്യാനും പറ്റുള്ളൂ. അപ്പോൾ ഒരുപാട് പേര് അങ്ങനെ ഇല്ല എന്ന് പറഞ്ഞു. ഞാനായിട്ട് വെള്ളം കുടിച്ചല്ല, എന്നോട് അവർ പറഞ്ഞിട്ട് കുടിച്ചാണ് കേട്ടോ. പിന്നെ കുറെ പേരെ സംശയമാണ്, നമ്മൾക്ക് വേറൊരു ചാനലിലും കൂടി നമ്മുടെ വീഡിയോസ് കാണുമ്പോൾ, അത് നമ്മുടെ തന്നെ ചാനലാണ്, സെക്കൻഡ് ചാനലാണ്. ഒരുപാട് പേര് ചോദിക്കേണ്ടത് നമ്മുടെ ഫസ്റ്റ് ചാനൽ, ഈ ചാനലിന് എന്ത് പറ്റിയത്? ഈ ചാനൽ ഒന്നും പറ്റിയിട്ടില്ല. അത് നമ്മൾ രണ്ടുപേർക്കും കൂടി ഒരു ചാനൽ സ്റ്റാർട്ട് ചെയ്തതാണ്. ഇതിൽ മെജോറിറ്റി ഞാൻ എൻ്റെ വീഡിയോസ് അല്ലേ അപ്ലോഡ് ചെയ്യാറ്. അതിൽ കിച്ചാവിന് കൂടിയുള്ള വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങനെ തുടങ്ങിയതാണ് കേട്ടോ. രണ്ടും നമ്മുടെ തന്നെയാണ്. ആരെങ്കിലും ചെയ്യാൻ സബ്സ്ക്രൈബ് ചെയ്യാത്തുണ്ടെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ആ ചാനലിന്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. സോ ഇനി നമുക്ക് നേരെ പോവാം. നമുക്ക് 9:30-ക്കാണ് ടൈം തന്നിട്ടുള്ളത്. ഇപ്പോൾ ഓൾമോസ്റ്റ് 8:40 ആയുള്ളൂ. നമ്മൾ നേരത്തെയാണ് ഇറങ്ങിയേക്കണേ.
ഇനി അവിടെ ചെന്നിട്ട് കാണാം. അങ്ങനെ നമ്മൾ അവിടെ എത്തി. ഓൾമോസ്റ്റ് ഒരു 8:45 ആയപ്പോൾ തന്നെ നമ്മൾ അവിടെ എത്തി കേട്ടോ. പെട്ടെന്ന് എത്തി. ചെന്നപ്പോൾ തന്നെ കുറച്ച് ഫോമൊക്കെ തന്നു. അപ്പോൾ കിച്ചാമ്മൻ അത് ഫില്ല് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞാൻ അതിൻ്റെ ഉള്ളിലത്തെ വീഡിയോസ് ഒന്നും എടുത്തില്ല. അവർക്ക് അവരുടേതായ പ്രൈവസി ഉണ്ടാവുമല്ലോ, നമ്മളത് കയറി ബ്രേക്ക് ചെയ്യണ ശരിയല്ലല്ലോ എന്ന് വിചാരിച്ചാൽ എടുത്തില്ല. അപ്പോൾ നമ്മൾ ഫോമൊക്കെ ഫില്ല് ചെയ്ത് കഴിഞ്ഞപ്പോഴേക്കും ഒരു ചോക്ലേറ്റ് വാങ്ങാന്ന് പറഞ്ഞ് ഇറങ്ങി. കാരണം നിങ്ങൾക്ക് ഓർമ്മയുണ്ടോയെന്ന് അറിയില്ല, നമ്മുടെ അനോമലി സ്കാനിൻ്റെ വീഡിയോ കണ്ടവർക്ക് മനസ്സിലാവും ഞാൻ എന്തിനാണ് ഇപ്പോൾ ചോക്ലേറ്റ് വാങ്ങുന്നത്. അത് കാണാത്തവരാണെങ്കിൽ ഒന്ന് കണ്ടു നോക്കണം കേട്ടോ. ഞാൻ താഴെ ആ ലിങ്ക് കൊടുക്കാമേ വീഡിയോൻ്റെ. അപ്പോൾ നമുക്ക് ചോക്ലേറ്റിൻ്റെ ചിലപ്പോൾ ആവശ്യം വന്നാലോ എന്നുള്ളൊരിതിൽ ഞാൻ ഒരു ചോക്ലേറ്റ് വാങ്ങി കയ്യിൽ വെച്ചു. നമുക്ക് സമയവുമുണ്ട്, ചുമ്മാ അവിടെ ബോറടിച്ചിരിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചു. പിന്നെ നമുക്ക് അപ്പോയിൻമെൻറ്റ് ടൈം 9:30 ആയതുകൊണ്ട് തന്നെ നമുക്ക് രാവിലെ തന്നെ നേരത്തെ ചെന്നോണ്ട് നമ്മളെ ഫസ്റ്റ് ടൈം നമ്മളെ വിളിക്കുക ചെയ്തത് കേട്ടോ. അധികം നേരം പോസ്റ്റൊന്നും അടിക്കേണ്ട വന്നില്ല. അങ്ങനെ പെട്ടെന്ന് സ്കാനിങ് കഴിഞ്ഞു. അധികം സമയവും എടുത്തില്ല കേട്ടോ. എങ്ങനെ ഉണ്ടായത് കിച്ചാവനോട് ചോദിക്കാം.
How was your experience? എങ്ങനെയുണ്ടായിരുന്നു? കുഞ്ഞാവയുടെ മുഖമൊക്കെ കണ്ടോ? കണ്ടു കണ്ടു. പുറത്തിറങ്ങിയിട്ട് പറയാം ഗൈസ്.
ഹായ് ഗായ്സ്, അങ്ങനെ എന്തായാലും നമ്മൾ സ്കാനിങ് സെന്ററിൽ നിന്ന് കഴിഞ്ഞിറങ്ങി കേട്ടോ. നമുക്ക് സ്കാനർ റിപ്പോർട്ടൊക്കെ കിട്ടി. അവർ വേറൊന്നും പറഞ്ഞൊന്നുമില്ല. എല്ലാം ഓക്കെയാണ്. നമ്മുടെ കുഞ്ഞു ബാബയുടെ ഫേസ് അച്ഛൻ ഇന്ന് ആദ്യമായാണ് കാണുന്നത്. എങ്ങനെയുണ്ടായിരുന്നു അച്ഛാ അച്ഛൻ്റെ ഒരു എക്സ്പീരിയൻസ്?
അടിപൊളി അടിപൊളി,
ഒറ്റ വാക്കിൽ പറയേണ്ട, വിശദീകരിച്ച് പറയൂ. വെയിറ്റ്, വണ്ടി പോട്ടെ, വണ്ടി ഒന്ന് മൂവ് ചെയ്തിട്ട് നമുക്ക് വിശദീകരിക്കാം. ആദ്യമായി കണ്ടപ്പോ എന്ത് തോന്നി?
സന്തോഷം തോന്നി.
പുള്ളി അപ്പം ഞങ്ങൾ മറ്റേ എസ്തെറ്റിക് ആണ്, കൈ ഞങ്ങളിങ്ങനെ മുഖത്തേ വെക്കുള്ളൂ ഫുൾ ടൈം. എന്നിട്ട് ഇടയ്ക്ക് ഇങ്ങനെ കൈ ഇങ്ങനെ കടിക്കണല്ലേ. അപ്പൊ ഞാൻ ചോദിച്ചു,
ഇവളിപ്പോഴേ പറയാ എന്റെ മുഖം ചായെന്ന്.
ഞാനതിലേക്ക് ഇതേ കിച്ചവനെ പോലെ ഇരിക്കുന്നതാണ്, എന്തറിഞ്ഞിട്ടാ വെറുതെ പറയാ ഓരോരോ ആഗ്രഹങ്ങള്.
കാരണം അവളുടെ മൂന്നത്ര പോരാ എന്റെ നല്ലതെന്നാണ് ഉദ്ദേശിച്ചത്.
Comment down below guys, which one is better. അപ്പൊ പുള്ളി ഇങ്ങനെ ഫേസ് എപ്പോഴും ഇങ്ങനെ പിടിക്കും, കൊച്ച് കൈ ഇങ്ങനെ ഒന്നില്ലെങ്കിൽ തലയിൽ വെക്കും, അങ്ങനെ മുഖത്തൊക്കെ ഇട്ട് ഇങ്ങനെയൊക്കെ വെക്കുക. അപ്പൊ അവര് പറയുണ്ടായിരുന്നു, ദേ കണ്ടോ ഫുൾ കൈ ഇങ്ങനെ വെച്ചിരിക്കുകയാണ്, ദേ കൈ കടിക്കണ കണ്ടോ എന്നൊക്കെ പറഞ്ഞു. പിന്നെ ഇന്ന് ഹാർട്ട് ബീറ്റ് കേട്ടു. ഞാൻ അവരോട് പറഞ്ഞ് ഇങ്ങനെ ചോദിച്ചു, ഹാർട്ട് ബീറ്റ് ഒന്ന് കേൾപ്പിക്കാമോ എന്ന് ചോദിച്ചു. അപ്പൊ അവര് ഹാർട്ട് ബീറ്റ് കേൾപ്പിച്ചായിരുന്നു. അപ്പൊ എന്ത് തോന്നി ആദ്യമായി ഹാർട്ട് ബീറ്റ് കേട്ടപ്പോൾ? കിച്ചാമ്മൻ ഇടയ്ക്ക് പയ്യെ സംസാരിക്കുള്ളൂ കേട്ടോ, പുള്ളി വണ്ടി ഓടിക്കണതിൽ ശ്രദ്ധാലുവാണ്. ആ പറഞ്ഞോളൂ, വണ്ടി ഓടിച്ചോണ്ട് പറഞ്ഞോളൂ.
ഹാർട്ട് ബീറ്റ് നമ്മൾ മറ്റേ ടുപ് ടുപ് അങ്ങനെ സൗണ്ട് അല്ലേ, ഇത് വേറെ ടൈപ്പ് കേട്ടത്.
ഒരു കുഞ്ഞു ശബ്ദ, നല്ല ക്യൂട്ടായിട്ടുള്ള ശബ്ദ അല്ലേ ചാമ? ഹാർട്ട് ബീറ്റ് കേട്ടപ്പോ എങ്ങനെ ഉണ്ടായി?
അതായത് ഹാർട്ട് ബീറ്റ് എന്ന് പറയാൻ പറ്റില്ല, അത് അവരുടെ ഹാർട്ട് ബീറ്റിന്റെ ഒരു ടോണിങ് ആണ് അവർ കേൾപ്പിക്കണേ.
ഓ ആയിക്കോട്ടെ, നമ്മളത് കേട്ടപ്പോ എങ്ങനെ ഉണ്ടായി എന്ന് പറയ്. ഈ എന്തിനാ അതിനൊരു ഡിസ്ക്രിപ്ഷൻ കൊടുക്കുന്നത്? കേട്ടപ്പോ how was your experience?
heart beat അല്ലല്ലോ കേട്ടത്, ടോണിങ് അല്ലേ കേട്ടത്. ഇതെങ്ങനെ ഡിസ്ക്രൈബ് ചെയ്യണ്ടേ?
അത് കേട്ടപ്പോ എന്ത് തോന്നി അത്ര പറഞ്ഞാൽ മതി.
കേട്ടപ്പോ എന്ത് തോന്നിന്ന് ചോദിച്ചാ, ഓക്കെ ഗൈസ്, നിങ്ങൾ ഇതിനൊന്ന് ഉത്തരം പറഞ്ഞേ, കേട്ടപ്പോ എന്ത് തോന്നി?
നമുക്ക് നമ്മുടെ കുഞ്ഞിന്റെ ഹാർട്ട് ബീറ്റ് കേൾക്കുമ്പോ നമുക്കൊരു സന്തോഷം ഉണ്ടാവില്ലേ, അത് പറയേ.
സന്തോഷം തോന്നിന്ന് പറഞ്ഞ എല്ലാത്തിനും സന്തോഷം തോന്നിന്ന് പറഞ്ഞാ മതിയോ?
അങ്ങനെ പറയേ, എന്നാലേ എനിക്കൊരു സന്തോഷമുള്ളൂ.
ആ, സന്തോഷം തോന്നി.
പറഞ്ഞു പറയിപ്പിക്കുക ഞാൻ. ഇതൊരു അൺറൊമാൻറ്റിക് മൊരാച്ചിയാണ്. ഇതിനോട് നമ്മളെല്ലാം അങ്ങോട്ട് പറഞ്ഞു കൊടുക്കണം. അങ്ങനെ പറയും, ഇങ്ങനെ പറയും. എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി കേട്ടാ.
സന്തോഷം, അഫ്കോഴ്സ് സന്തോഷം ഉണ്ടാവില്ലേ?
ആ എന്നാലും നമ്മളിങ്ങനെ ആദ്യമായിട്ട് നമ്മുടെ കുഞ്ഞിന് ടിക് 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 കേൾക്കുമ്പോ ഒരു
ടിക് ടിക് അല്ലല്ലോ കേട്ടത്.
ഓ ഈ ചക്കര കൂടി തോറ്റു ഈശ്വരാ. Okay fine. പിന്നെന്തായിരുന്നു? പിന്നെ അവർ നമുക്ക് റിപ്പോർട്ടും കാര്യങ്ങളും തന്നു. എന്നെ ട്രോളാ എനിക്ക് പുറത്തുനിന്ന് ആരുടെ ആവശ്യമില്ല, ഞാൻ തന്നെ പണം മുടക്കി ഒരെണ്ണത്തിന് വെച്ചിട്ടുണ്ട്.
അല്ലാതെ അവള് വാങ്ങുന്ന വെള്ളി വെട്ടിയതുകൊണ്ടല്ല.
പിന്നെന്താണ്, പിന്നെ അത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പൊ നമ്മുടെ കുട്ടി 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 വളരെ കുട്ടി വീഡിയോ ആണെന്ന് എനിക്ക് തോന്നണത്. വലിയ കാര്യമായിട്ടൊന്നും ഉണ്ടാവാൻ ചാൻസ് ഇല്ല. സോ ഇന്ന് നല്ലൊരു ദിവസമായിരുന്നു. നമ്മൾ ചെന്നപ്പോൾ തന്നെ കുഞ്ഞ് കറക്റ്റ് ആയിട്ടാട്ടോ കിടന്നിട്ടുണ്ടായിരുന്നത്. സാധാരണ കഴിഞ്ഞ് നമ്മൾ അനോമലി സ്കാനിങ്ങിന് പോയപ്പോൾ 4 പ്രാവശ്യം നമ്മൾ കയറി ഇറങ്ങിയില്ലേ, ഇത്തവണ അതിൻ്റെ ഒന്നും ആവശ്യം വന്നില്ല. നമ്മൾ ചെന്നതും കുഞ്ഞ് കറക്റ്റ് പൊസിഷനിലാണ് കിടന്നിട്ടുണ്ടായിരുന്നത്.
ചെന്നിട്ട് കുറച്ചേരം വെയിറ്റ് ചെയ്തില്ല, എനിക്കും ബോറടിച്ചു, നമുക്ക് വേഗം പോവാന്ന് വെച്ച് പറഞ്ഞു.
അത് ഞങ്ങൾ അന്നത്തെ കൊണ്ടിട്ട് മിഠായി ഒക്കെ ഓൾറെഡി വാങ്ങിക്കൊണ്ട് പോയിട്ടുണ്ടായിരുന്നു. അന്ന് നമ്മൾ ചോക്ലേറ്റാ മിഠായി എന്തെങ്കിലും കഴിക്കാൻ പറഞ്ഞു, അപ്പോഴാ കൊച്ചു തിരിഞ്ഞത് ആ സമയം. അതുകൊണ്ടിട്ട് ഇത്തവണ
അതുകൊണ്ട് നമുക്ക് കോളായ മധുരം കഴിച്ച കൊച്ചാനങ്ങെന്ന് പറഞ്ഞാൽ അമ്മ ഇപ്പൊ മധുരം മാത്രമേ കഴിക്കുന്നുള്ളൂ.
അപ്പോ പക്ഷെ ഇത്തവണ ഞാൻ ചെന്നപ്പോ തന്നെ ഡോക്ടറോട് ചോദിച്ചു, ഡോക്ടർ തിരിഞ്ഞാണോ കിടക്കണത്, കറക്റ്റാണോ? ആ കറക്റ്റാ, നന്നായി കാണാന്ന് ചോദിച്ചു. ചെന്നപ്പോ തന്നെ കൊച്ചിന്റെ മുഖ കാണിച്ചത്. അപ്പൊ ഞാൻ പറഞ്ഞപ്പോ ഹസ്ബൻഡിനെ വിളിക്കാട്ടോ, നമുക്ക് എല്ലാം ഒന്ന് നോക്കിയിട്ട് വിളിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ എല്ലാം ചെക്കൊക്കെ ചെയ്തു. കിച്ചാമനെ വിളിച്ചു. അപ്പൊ എനിക്ക് ഭയങ്കര ക്യൂരിയസ് ആയിരുന്നു കിച്ചാമൻ കാണുമ്പോ എങ്ങനെ ഉണ്ടാവുന്നു. പക്ഷെ കിച്ചാമന്റെ മുഖത്തേക്ക് നോക്കാനൊന്നും എനിക്ക് സമയം കിട്ടിയില്ല. ഞാൻ ഇങ്ങനെ സ്ക്രീനിൽ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. കുറച്ചു നേരമല്ലേ കാണുള്ളൂ. എന്താണല്ലേ 3 മാസം കഴിഞ്ഞ് നമുക്ക് നേരിട്ട് കാണാം. എന്നാലും ഒരു ക്യൂരിയോസിറ്റി അല്ലേ, നമ്മൾ ഉള്ളിൽ കിടക്കുന്ന കുഞ്ഞിന്റെ മുഖം അറിയാനായിട്ടൊരു ക്യൂരിയോസിറ്റി ഇല്ലേ? എനിക്കുണ്ട്, നിങ്ങൾക്കൊക്കെ ഉണ്ടോന്ന് അറിയില്ല കേട്ടോ. എനിവേയ്സ്, അപ്പൊ നിങ്ങൾ ഈ ഒരു സിറ്റുവേഷനിൽ കൂടി പോയവരാണെങ്കിൽ നിങ്ങൾക്ക് ഞാൻ പറയണതിന്റെ ആ ഒരു ഇന്റൻസിറ്റി അല്ലെങ്കിൽ അതിന്റെ ഒരു ഇത് മനസ്സിലാവും നിങ്ങൾക്ക്.
കൺവേ ആവും. ഇതല്ലേ ഇത് മനസ്സിലാവും.
ആ ഒരു ഇത് നിങ്ങൾ ഒരുപാട് പേര് പിന്നെ എൻ്റെ അടുത്തൊരു കാര്യം ചോദിച്ചു കഴിഞ്ഞാൽ ഹോസ്പിറ്റലിൽ സ്കാനിങ്ങിനൊക്കെ പോകുമ്പോൾ എത്ര രൂപയാകും എന്നുള്ളതാണ്. അത് ഓരോ ഹോസ്പിറ്റലിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണെന്നാണ് എനിക്ക് തോന്നണത്.
ഓരോ ഹോസ്പിറ്റല് ഓരോ അവരുടെ ടെക്നോളജീസ് അങ്ങനെയൊക്കെ അനുസരിച്ചായിരിക്കും.
ഇത് ഒക്കെ ഡിപ്പെൻഡ് ചെയ്തിട്ടാ. ഇപ്പൊ ഭയങ്കര ഹൈ ലെവൽ ഹോസ്പിറ്റലാണെങ്കിൽ ഓരോ സ്കാനിനും അതിനനുസരിച്ചാകും. അല്ല നമുക്കൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണെങ്കിൽ അങ്ങനെ വരും. നമ്മൾ നോർമലി ഹോസ്പിറ്റലിൽ ഓരോ വിസിറ്റിലും അറൗണ്ട് ഒരു 5000 ആവാറുണ്ട് ഓരോ തവണ നമ്മൾ പോകുമ്പോൾ.
എന്താ ഓരോ ഹോസ്പിറ്റൽ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. നമ്മൾ മരുന്നും എല്ലാം കൂടിയൊക്കെ എടുക്കുമ്പോഴേക്കും ഓൾമോസ്റ്റ് ഒരു 5000 ആവാറുണ്ട് നമുക്ക് എല്ലാ സിറ്റിങ്ങിലും. 5000 ഒരു 2000 5000-ന്റെ ഇടയ്ക്ക് എന്തായാലും വരും. സ്കാനൊക്കെ ഉണ്ടെങ്കിൽ എന്തായാലും ഒരു 5000-ന്റെ അറൗണ്ട് വരും. പിന്നെ ഇപ്പോൾ ഒരുപാട് സ്കീംസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതൊക്കെ വരുമ്പോൾ നമുക്ക് കുറച്ച് കുറവ് കിട്ടും. ഇപ്പൊ ഞങ്ങളെടുത്ത 4D സ്കാനിങ്ങിന് 5000 റുപ്പീസ് ആണ് ആ സ്ഥലത്ത് കേട്ടോ.
നിങ്ങൾ പൈസ നോക്കണ്ടെന്ന് ഞാൻ പറയില്ല, പൈസ നോക്കണം. അതിലും കൂടുതൽ അവിടെ ഹോസ്പിറ്റാലിറ്റി എങ്ങനെയുണ്ടെന്നാണ് നോക്കേണ്ടത്.
ആ സർവീസാണ് നമ്മൾ മെയിൻ നോക്കേണ്ടത്. നമ്മളവിടെ
ചിലയിടത്ത് പോയി കഴിഞ്ഞാൽ ചിലർ വളരെ റൂഡായിരിക്കും. നമുക്ക് പോയിട്ട് നമുക്കെതിരായിട്ട് അങ്ങനെ
ഒരു ഫ്രണ്ട്ലി മൈൻഡ് ഉണ്ടെങ്കിലല്ലേ നമുക്ക് നമ്മുടേതായ കാര്യങ്ങളൊക്കെ ചോദിച്ചറിയാനും പറ്റുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് ഒന്നും ചോദിക്കാൻ പോലും തോന്നില്ലല്ലോ. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ, അമ്മ സ്കാൻ സെന്റർ. നമ്മൾ ഭയങ്കര കൂളാക്കിയിട്ട് അവർ ചെയ്യണത്. നമ്മളോട് സംസാരിക്കുന്നത് കുഞ്ഞിന്റെ മുഖം കണ്ടോ, കണ്ണ് കണ്ടോ, ദേ വായനങ്ങനെ കണ്ടോ എന്നൊക്കെ പറഞ്ഞ് നമുക്ക് ആ നമ്മുടെ ക്യൂരിയോസിറ്റി അവർക്ക് മനസ്സിലായിട്ട് അവർ അതിനനുസരിച്ച് നമ്മളോടും ബിഹേവ് ചെയ്യും.
EMCയിലാണെങ്കിലും കുഴപ്പമൊന്നും എനിക്ക് ഫീൽ ചെയ്തില്ല.
EMC ഞങ്ങൾ കാണിക്കുന്ന EMCയിലാണെങ്കിൽ നല്ലതാണ് കേട്ടോ, ഡോക്ടറൊക്കെ നല്ലതാണ്. പിന്നെ ഞാനിപ്പോൾ എൻ്റെ ഡോക്ടർ ഏതാ അതൊക്കെ പറയാത്തത് നമുക്ക് നമ്മുടേതായ പ്രൈവസീസ് ഉണ്ടല്ലോ. ഞാൻ ലാസ്റ്റ് എൻ്റെ പ്രഗ്നൻസി ഫുൾ കഴിഞ്ഞ് ഡെലിവറി ഒക്കെ കഴിയുമ്പോൾ പറയാം, അതായിരിക്കും നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ പൈസ ഒരുപാട് പേര് ചോദിച്ചതിന് ഞാൻ റിപ്ലൈ ചെയ്യാത്തത് നിങ്ങൾ കാണിക്കുന്ന ഹോസ്പിറ്റലും നിങ്ങളുടെ സ്ഥലവും എല്ലാം അനുസരിച്ച് മാറൂല, അതുകൊണ്ടാട്ടോ. 4D സ്കാനിങ്ങിന് 5000 റുപ്പീസ് ആണ് ഈ ഒരു സ്ഥലത്തായത്.
പിന്നെ ഓരോ ഡോക്ടർമാരും അനുസരിച്ചിരിക്കും. സ്പെഷ്യലൈസ് ചെയ്ത ഡോക്ടറാണെങ്കിൽ അവർ
സ്പെഷ്യാലിറ്റി എക്സ്പീരിയൻസ്ഡ് കൂടിയതാണെങ്കിലൊക്കെ അങ്ങനെയൊക്കെ ഡിപ്പെൻഡ്സ് ആണ്.
അതൊക്കെ നിങ്ങൾ പ്രിഫർ ചെയ്യാൻ അനുസരിച്ചിരിക്കും. ഇന്നാൾ മതി എന്നുണ്ടെങ്കിൽ ഓക്കെ.
പിന്നെ ഇന്ന എല്ലാ ഹോസ്പിറ്റലും ഗവൺമെന്റ് ഹോസ്പിറ്റലിലൊക്കെ നല്ല ഡോക്ടേഴ്സ് ഉണ്ട് കേട്ടോ. നമുക്ക് കൂടുതൽ പോകാനും വരാനും എളുപ്പത്തിനാണ് നമ്മൾ നോക്കിയേക്കണം. നമ്മുടെ വീടിന്റെ അടുത്തുനിന്ന് ഉള്ള ഹോസ്പിറ്റലാണ്, പിന്നെ നല്ല ഹോസ്പിറ്റലാണ്. ഡോക്ടേഴ്സ് നമ്മൾ ഒരുപാട് നമ്മുടെ തന്നെ റിലേറ്റീവ്സ് ഒക്കെ ഈ ഡോക്ടറെ കൺസൾട്ട് ചെയ്തിട്ടുണ്ട്. നല്ല എക്സ്പീരിയൻസ് ആണ്, അവർക്കൊക്കെ ഭയങ്കര കാര്യമാണ്. ഒക്കെ ഇങ്ങനെ നമ്മൾ കുറെ റെഫർ ചെയ്തിട്ടാണ് ഈ ഡോക്ടറിലൊക്കെ നമ്മൾ എത്തിയത് കേട്ടോ, അല്ലെങ്കിൽ ഈ ഹോസ്പിറ്റലിലേക്ക് നമ്മൾ എത്തിയത്. ആൻഡ് അപ്പൊ അതാണ് ആ ഒരു എമൗണ്ടിന്റെ കാര്യം. നിങ്ങൾ ഒരുപാട് പേര് ചോദിച്ചുകൊണ്ടിട്ടാണ് ഞാൻ ജസ്റ്റ് പറഞ്ഞത്. നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. സോ വേറെ എന്തെങ്കിലും ഡൗട്ട് നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി ഞാൻ എന്നോട് ചോദിച്ചാലും ഞാൻ അടുത്തടുത്ത വീഡിയോസിലായിട്ട് പറയാം. എനിക്ക് ഇങ്ങനെ റിപ്ലൈ ചെയ്യാൻ പറ്റാനുള്ള കാരണം ഒരുപാട് കമന്റ്സ് വരുമ്പോഴേക്കും നമുക്ക് എല്ലാത്തിനും റിപ്ലൈ ചെയ്യാൻ പറ്റില്ലല്ലോ, നിങ്ങളൊന്ന് മനസ്സിലാക്കണേ. സോ അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. നമ്മുടെ സ്കാനിങ് വീഡിയോ അല്ലെങ്കിൽ നമ്മളിന്ന് പോയ ആ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ എന്താ ചെയ്യേണ്ടത്? ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ അടുത്ത വീഡിയോ കാണുന്നവരെ ടേക്ക് കെയർ, ലവ് you, by.